മമ്മൂസ് ലൈഫിലൊരു നമ്മളെ ഒന്ന് ചേഞ്ച് ചെയ്യിപ്പിക്കുന്ന ആളാണ്. അത് ആരെടുത്താലും അങ്ങനെയാണ്. മമ്മൂസിനോട് അടുത്തവർക്കറിയാം. പക്ഷേ ഞങ്ങളുടെ ക്യാരവാൻ എപ്പോഴും കുലുക്കുവാണ്, ഡാൻസും പാട്ടും. അപ്പം ഞാൻ ചെയ്തമ്മാന്ന് പറഞ്ഞിട്ട് അമ്മ വിശ്വസിക്കുന്നില്ല. ഓ മമത ചേച്ചി ചെയ്യും, നീ ഒന്ന് സഹായിച്ചാ പോരെന്നു. രഞ്ജുമ്മയുടെ കൂടെയാണ് ഞാൻ അസിസ്റ്റ് ചെയ്യാൻ നിന്നിട്ട് അവിടെ നിന്ന് ഞാൻ മേക്കപ്പ് കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നത് രഞ്ജുമ്മയിലൂടെയാണ്.
ഇപ്പൊ മേക്കപ്പിന്റെ കാര്യം മംമ്ത മോഹൻദാസിന്റെ ആയിട്ടുള്ള കുറെ കൊളാബ്സും കാര്യങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പോ മമത ചേച്ചിയായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയാ?
ശരിക്കും പറഞ്ഞാൽ അതിനൊരു thanks പറയേണ്ടത് രഞ്ജുമ്മയുടെ അടുത്താണ്.
ഉം.
കാരണം രഞ്ജുമ്മയുടെ കൂടെയാണ് ഞാൻ അസിസ്റ്റ് ചെയ്യാൻ നിന്നിട്ട് അവിടെ നിന്ന് ഞാൻ മേക്കപ്പ് കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നത് രഞ്ജുമ്മയിലൂടെയാണ്.
ഉം. ഉം.
അമ്മ ആദ്യമായിട്ട് ബ്രഷ് എടുത്ത് തന്നിട്ട് ചെയ്യൂന്ന് പറഞ്ഞിട്ട് എനിക്ക് കോൺഫിഡൻറ്റ് തരികയാണ് ചെയ്തത്. അവിടുന്ന് എനിക്ക് കുറച്ച് പ്രോഡക്റ്റുകൾ, അമ്മയുടെ തന്നെ പ്രോഡക്റ്റുകൾ എനിക്ക് തന്നിട്ട് മോള് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞ് കോഴിക്കോട് ഒരു എൻഗേജ്മെൻ്റാണ് എനിക്ക് ആദ്യമായിട്ട് അമ്മ തരുന്നത്.
തന്നു. ഉം.
അവിടെ നിന്നാണ് ഞാൻ ഇൻഡിവിജ്വലായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോഴും ഞാൻ ജാൻമണിയുടെ കൂടെ അതുപോലെ അമ്മയുടെ കൂടെ അസിസ്റ്റ് ചെയ്യുമായിരുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അമ്മയുടെ കൂടെ തന്നെയാണ് കൂടുതൽ അസിസ്റ്റ് ചെയ്തിട്ടുള്ളത്. ആ ടൈമിലാണ് മമത ചേച്ചിയുടെ മഹേഷും മാരുതിയും സിനിമയാണ് ചെയ്യാൻ പോകുന്നത്.
ആ.
അപ്പോൾ ഒരു ദിവസം അമ്മയ്ക്ക് വരാൻ ലേറ്റായി.
ആ. ആ.
അപ്പോൾ അമ്മ പറഞ്ഞു നീ ഒന്ന് കൈകാര്യം ചെയ്തിരുന്നാൽ മതി, ഞാൻ മമ്മൂസിനോട് പറയാം.
ഉം.
അപ്പം മമത ചേച്ചീനെ ഞങ്ങൾ മമ്മൂസ് എന്നാണ് അമ്മ വിളിക്കുന്നത്, ഞാൻ മമത ചേച്ചി എന്നായിരുന്നു വിളിച്ചുകൊണ്ടിരുന്നത്.
ഉം. വിളിക്കുക. ആ. ആ.
അപ്പോൾ നമുക്ക് ലോങ് ഡിസ്റ്റൻസ് ആണ്, പക്ഷെ ഭയങ്കര സ്നേഹമുള്ള ആളാണെങ്കിലും ഞാൻ ഒരുപാട് സംസാരിക്കുകയൊന്നുമില്ല. കാരവാനിൽ ഭയങ്കര സൈലന്റ് ആയിട്ടുള്ള ഒരാളായിരുന്നു.
ഉം.
പക്ഷെ അന്ന് അമ്മ വന്നത് കുറച്ച് ലേറ്റ് ആയിപ്പോയി. ലേറ്റ് ആയപ്പോഴത്തേക്ക് ഞാൻ മേക്കപ്പ് ചെയ്യണമായിരുന്നു. അപ്പം ഞാൻ ചെയ്തു.
ഉം. ഉം.
ചേച്ചി ഹെൽപ്പ് ചെയ്താൽ മതി, ചേച്ചി നന്നായിട്ട് എന്നെക്കാളും നന്നായിട്ട് മേക്കപ്പ് ചെയ്യാം, ചേച്ചി കിടിലായിട്ട് മേക്കപ്പ് ചെയ്യാം കേട്ടോ, ചേച്ചി ഒരു 10 മിനിറ്റ് കൊണ്ട് ഞാൻ മേക്കപ്പ് ചെയ്യാം.
മേക്കപ്പ് ചെയ്യും. ആ.
അപ്പം ചേച്ചി നന്നായിട്ട് മേക്കപ്പ് ചെയ്യാം, അപ്പം ചേച്ചി ഒന്ന് ഹെൽപ്പ് ചെയ്താൽ മതി എന്നാ പറഞ്ഞത്.
ഉം.
പക്ഷെ അന്ന് ചേച്ചി വിചാരിച്ചു ഞാൻ മേക്കപ്പ് ചെയ്യുമെന്ന്.
ഉം.
ചേച്ചി ചെയ്യും, ഞാൻ ഹെൽപ്പ് ചെയ്താൽ മതി എന്ന് വിചാരിച്ചില്ല. രഞ്ജുമ്മ എന്നെ എല്ലാം ഏൽപ്പിച്ചിട്ടുണ്ട്, നീ ചെയ്യുമെന്ന് പറഞ്ഞു എന്ന്.
ഉം.
ആ സൂര്യ ചെയ്തു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇങ്ങനെ കണ്ണൊക്കെ ഇങ്ങനെ വീഴിച്ചിട്ട് ചെയ്തു വന്നു. അപ്പം ഞാൻ അങ്ങ് മേക്കപ്പ് ചെയ്തു. സോ അയാൾക്ക് സാധാരണ സിനിമയുടെ മേക്കപ്പാണ്, വളരെ സെറ്റിലായിട്ട് ചെയ്താൽ മതി.
ആ.
പക്ഷെ നന്നായിട്ട് അമ്മ ചെയ്യുന്നത് അറിയാലോ, അമ്മ ഇപ്പൊ എടുക്കുന്ന എന്തൊക്കെയാന്ന് നമ്മുടെ മനസ്സിലുണ്ടല്ലോ.
ഉം. മനസ്സിലുണ്ട്.
ചെയ്തു കഴിഞ്ഞപ്പോൾ ചേച്ചി ഓക്കെ അല്ലേ? ആ ഓക്കെയാണ്.
ഉം.
ഷൂട്ടിന് സമയമായി വന്നു.
ആള് പോയി.
രാജു ചേട്ടൻ, മണിയൻപിള്ള രാജു ചേട്ടനാണ് ഇന്ന് പ്രൊഡ്യൂസർ.
ആ. ആ.
ചേട്ടൻ എനിക്ക് ഓൾറെഡി ഏഷ്യനെറ്റിൽ അറിയാം, ഞാൻ കോമഡി സ്റ്റാറിലാണ് ജഡ്ജായി.
ആ. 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 ആ.
അപ്പോൾ ചേച്ചിയുടെ അടുത്ത് എല്ലാവരും വന്നിട്ട് പറയും ഞാൻ അഭിനയിക്കാൻ വന്നു എന്നൊക്കെ ആദ്യം വിചാരിച്ചു കേട്ടോ പലരും.
ആ. ആ.
അപ്പോൾ ചെന്നിട്ട് എല്ലാവരുമായിട്ട് കമ്പനിയാണ്.
ഉം.
അന്നത്തെ ഷൂട്ട് പകുതിയായപ്പോൾ അമ്മ വന്നു. അമ്മ വന്നിട്ട് ഓക്കെ.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ചെയ്തമ്മാന്ന് പറഞ്ഞിട്ട് അമ്മ വിശ്വസിക്കുന്നില്ല. ഓ മമത ചേച്ചി ചെയ്യും, നീ ഒന്ന് സഹായിച്ചാ പോരെന്നൊന്ന്. അയ്യോ ആദ്യമായിട്ട് ചെയ്തതുപോലെ അംഗീകരിക്കുന്നില്ലല്ലോ എന്ന് വെച്ചിട്ട് ഭയങ്കര വിഷമമുണ്ടായിരുന്നു.
അങ്ങനെ. ഉം.
എന്നിട്ട് പിന്നെ അതുപോലെ അമ്മയ്ക്ക് ഗ്യാപ്പ് വരുന്ന സമയത്ത് ഞാൻ ചെയ്യുമായിരുന്നു.
ഉം.
അത് കഴിയുമ്പോൾ പിന്നെ അമ്മ തിരക്കായപ്പോഴത്തേക്ക് ഒരു സിനിമയുടെ സെറ്റിൽ ചെന്നപ്പോൾ പിന്നെ ഫുള്ള് സിനിമ ഞാൻ ചെയ്യേണ്ടി വന്നു.
ഉം.
അങ്ങനെ ഞാനും അമ്മയും കൂടി ചേർന്നിട്ട് ഇപ്പോൾ ലൈവ് സിനിമ രഞ്ജുമ്മയും ഞാനും കൂടിയായിരുന്നു മൊത്തത്തിൽ ചെയ്തത്.
ഉം. ഉം. ചെയ്യും.
അതും തമിഴിൽ മഹാരാജ എന്ന് പറയുന്നൊരു സിനിമ ചെയ്തു. അപ്പോൾ പിന്നെ അമ്മയ്ക്ക് ദുബായിൽ പോകേണ്ടതൊക്കെ ആവശ്യം വന്നപ്പോഴത്തേക്ക് രഞ്ജുമ്മ ദുബായിലോട്ടൊക്കെ.
ആ.
അപ്പോൾ പിന്നെ ഫുള്ള് ആ സിനിമ ഞാൻ ചെയ്തു, മഹാരാജ സിനിമ ഫുള്ള് ചെയ്തു.
ചെയ്യേണ്ടി വന്നു. ആ.
അപ്പം അങ്ങനെ അങ്ങനെ ഒരു 4-5 സിനിമ ചെയ്യേണ്ടി വന്നു. പിന്നെ ചേച്ചിയുടെ കുറേ വർക്കുകൾക്ക്, അപ്പോൾ രഞ്ജുമ്മ കല്യാണ വർക്കും ക്ലാസ്സും ഒക്കെ ആയിട്ട് ചെയ്യുമ്പോൾ ഗ്യാപ്പ് ഞാൻ വർക്ക് ചെയ്യുമായിരുന്നു.
ഉം.
സോ അങ്ങനെ ഇപ്പോൾ മമത ചേച്ചിയുടെ പേഴ്സണലി my dear sister എന്ന് പറയുന്ന ഒരു സിനിമ തമിഴിൽ അരുൾനിധി ആയിട്ട് ചെയ്യാണ്.
ഉം. ഉം.
ഇപ്പം അത് മഹാരാജയുടെ പ്രൊമോഷൻ വർക്കുമായിട്ട് പുറത്തു പോകാൻ നിൽക്കുന്നു.
ഉം.
അത്യാവശ്യം കുറേ പരസ്യം. ഇന്ന് എനിക്കതൊരു ലക്കാണെങ്കിൽ എനിക്ക് അമ്മയുടെ അനുഗ്രഹം രഞ്ജുമ്മയുടെ അനുഗ്രഹമാണെന്ന് വേണമെങ്കിൽ പറയാം. അവർ സ്റ്റാർട്ട് ചെയ്ത് തന്നത് നന്നായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
ഉം. നന്നായിട്ട് പോകുന്നു.
ആ കൈവച്ച് ഞാൻ ഓരോന്നും ചെയ്യുമ്പോഴും അമ്മയുടെ അനുഗ്രഹം വാങ്ങാറുണ്ടായിരുന്നു. പക്ഷെ പരസ്യം ഇപ്പോൾ അമൃതവേണിയുടെ പരസ്യം നമ്മൾ കേരളത്തിൽ ഒത്തിരി ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട് ഒരു പച്ച ഡ്രസ്സിൽ.
ആ ആ ആ ആ ആ.
ഇപ്പോൾ അമൃതവേണിയുടെ പരസ്യം ചെയ്യാൻ പറ്റി, അത് ഒരു ഭയങ്കര ഹിറ്റായി ആ പരസ്യം.
ഉം.
അതുപോലെ തന്നെ കുറേ പരസ്യം ചെയ്തു കേട്ടോ.
ഉം.
മമത ചേച്ചിയുടെ തന്നെ കുറേ പരസ്യങ്ങൾ ചെയ്തു. ഇപ്പോൾ ഹാവൻസിൻ്റെ പരസ്യമാവട്ടെ തമിഴ്നാട്ടിലൊക്കെ ഭയങ്കര ഹിറ്റ്.
രസ്യങ്ങള്. ഉം.
ഡബിൾ ഹോഴ്സിൻ്റെ ഇപ്പോഴത്തെ പരസ്യം, കല്യാൺ സാരിയുടെ ഇപ്പോഴത്തെ പരസ്യം, കല്യാൺ സിൽക്സ് സോറി.
ആ. ഉം. ആളെങ്ങനെയാ ശരിക്കും? ഭയങ്കര, എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അതായത് എനിക്കറിയില്ല, കണ്ടിട്ടോ പരിചയമോ അങ്ങനെ ഒന്നുമില്ല, പക്ഷെ എന്താ ഭയങ്കര
ഞാൻ എങ്ങനെയാണെന്ന് ആളിൻ്റെ അടുത്ത് ചോദിക്കേണ്ടി വരും, എന്തെങ്കിലും ചിത്രം ചോദിക്കേണ്ടി വരും.
ഒരു ഭയങ്കര ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റിയാണ്.
മമത ചേച്ചിയെ കുറിച്ച് പറയുവാണെങ്കിൽ സോ എനിക്ക് പേഴ്സണലി ഇപ്പോൾ ചേച്ചി മമ്മൂസ് എന്ന് തന്നെയാണ് ഇപ്പോൾ ഞാനും വിളിക്കുന്നത്. മമ്മൂസ് ലൈഫിലൊരു നമ്മളെ ഒന്ന് ചേഞ്ച് ചെയ്യിപ്പിക്കുന്ന ആളാണ്. അത് ആരെടുത്താലും അങ്ങനെയാണ്. മമ്മൂസിനോട് അടുത്തവർക്കറിയാം ആ ആളുടെ ഇൻസ്പയറിങ് എന്ന് പറയുന്നത്.
ഉം.
ആൾ പറഞ്ഞ് ഇൻസ്പയർ ചെയ്യുന്നുണ്ട്, അയാളുടെ ലൈഫിലൂടെ നമ്മൾ ഇൻസ്പയർ ആകുന്നതാണ്.
ഉം.
ഇത്രയും ഇൻസ്പയറിങ് ചെയ്യാൻ പറ്റുന്ന ഒരാൾ, നമുക്കിപ്പോൾ റോൾ മോഡലായിട്ടൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരാൾ തന്നെയാണ് മമത ചേച്ചി.
ഉം.
സോ ഞാൻ എപ്പോഴും ക്യാപ്ഷൻസ് എഴുതുമ്പോഴത്തേക്ക് എഴുതാറുണ്ട് my super star ആണെന്ന്. കാരണം എന്ന് വെച്ചാൽ നമ്മളോട് ഉള്ളൊരു സ്നേഹം അത് എസ്പെഷ്യലി പ്രത്യേകിച്ച് പറയണം. രണ്ട്, ഈ സമൂഹത്തിലൊക്കെയുള്ള ഒരു കാഴ്ചപ്പാടുണ്ടല്ലോ, എങ്ങനെയായിരിക്കണം ഒരു വ്യക്തി, എങ്ങനെ ജീവിക്കണം, ഇങ്ങനെ ജീവിക്കണം എന്നുള്ളത് നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒരാളും കൂടിയാണ്.
ഉം.
അപ്പം ആളോട് സംസാരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു positive ഭയങ്കരമാണ്.
Positive energy.
പിന്നെ ക്യാരവാനിൽ തന്നെ ഭയങ്കര ചില്ലും. പക്ഷെ പണ്ട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ചേച്ചി സൈലൻ്റ് ആയിരുന്നു, ഒന്നും അധികം സംസാരിക്കുക. പക്ഷെ ഞങ്ങളുടെ ക്യാരവാൻ എപ്പോഴും കുലുക്കുവാണ്, ഡാൻസും പാട്ടും. പുറത്തുനിന്ന് നോക്കുമ്പോഴത്തേക്ക് DJ നടക്കുന്ന പോലെയാണ് ഞങ്ങളുടെ ക്യാരവാന്. സൈലന്റ് ആവേണ്ട സമയത്ത് സൈലന്റ്, ഉറങ്ങുന്ന സമയത്ത് എല്ലാവരും സൈലന്റ് ആയിരിക്കും.
ശരി.
അല്ലാത്ത സമയത്ത് ഫുൾ. ഇപ്പോൾ ചേച്ചിയുടെ കൂടെ വരുന്ന കോ ആർട്ടിസ്റ്റുകളായാലും തമിഴിലുള്ളതായിട്ട് നായകന്മാരായിട്ട് വിജയ് സേതുപതിയൊക്കെ ചോദിച്ചിട്ടുണ്ട്, ഇവരെ എനിക്ക് തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. കാരണം എപ്പോൾ നോക്കിയാലും ചേച്ചി ചിരിച്ച്, ഞങ്ങൾ ഗ്യാപ്പ് കിട്ടുമ്പോൾ ഭയങ്കര ചിരിയും ഗാനമേള, പാട്ട്, ഡാൻസ്. പാട്ട് പാടാൻ അറിഞ്ഞിട്ടൊന്നുമല്ല കേട്ടോ, ചേച്ചി നന്നായിട്ട് പാട്ട് പാടും, കൂടെ അങ്ങ് മൂളിക്കൊടുത്താൽ മതി.
പാട്ട് പാടും.
അങ്ങനെ കോമഡി പറഞ്ഞിട്ടായിരിക്കും. ഭയങ്കര ചില്ലായിട്ടാണ് ഷൂട്ട്. അപ്പം ഭയങ്കര ഇഷ്ടമാണ് ഷൂട്ടിന് പോവാൻ.
ഷൂട്ടൊക്കെ ഇഷ്ടാണ് ഷൂട്ടിനൊക്കെ.
ജോലി ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് അത് ജോലി ചെയ്യുക, അങ്ങനെ. പിന്നെ കെയറിങ്, ഫാമിലി, അമ്മേനെയും അച്ഛനെയും എടുത്തു വരണം. അമ്മ ഭയങ്കര കെയറിങ് ആണ് നമ്മളെ, അതുപോലെയാണ് നമുക്ക് വേണ്ട എല്ലാം. As a makeup artist newcomer എന്നുള്ള രീതിയിലൊന്നും ചിന്തിച്ചിട്ടില്ല.
ചിന്തിച്ചിട്ട്
നമ്മളെ അതുപോലെ തന്നെ പേയ്മെൻറ്റിൻ്റെ കാര്യമാവട്ടെ, ആദ്യം ഫസ്റ്റ് ആർട്ടിസ്റ്റ് മേക്കപ്പ് ആർട്ടിസ്റ്റിന് എപ്പോഴും ഒരു പ്രിഫറൻസ് ചേച്ചിയുടെ അമ്മയുടെ ചേച്ചിയുടെ ഭാഗത്ത്.
പേയ്മെന്റ്
അത് മമത ചേച്ചി മാത്രമല്ല, ഇപ്പം ഭാവന ചേച്ചി ആകട്ടെ, അതുപോലെ തന്നെ ഐശ്വര്യലക്ഷ്മി, സോ ഇങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഇപ്പോൾ ഇന്ന് ഇൻഡസ്ട്രിയിൽ മുമ്പിൽ നിൽക്കുന്ന ഒരുപാട് ആർട്ടിസ്റ്റുകളും കമ്മ്യൂണിറ്റി റെപ്രസെൻറ്റേറ്റീവ് ആയിട്ട് വരുന്ന മേക്കപ്പ് ആർട്ടിസ്റ്റിനെ കുറച്ചൊന്ന് ചേർത്ത് പിടിക്കുന്നുണ്ട് എന്ന്.
റെസ്പെക്ട് ചെയ്യാൻ ഒരു ചേർത്ത് പിടിക്കുന്നുണ്ട്.
ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ടെൻഷൻ ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. അതാണ് നമുക്ക് വേണ്ടത്. പേടിച്ച് നമ്മളെ മാറ്റി നിർത്തുകയോ നമുക്ക് വേണ്ടിയിട്ട് അവർക്ക് നോ പറയുകയോ ഒന്നുമില്ല. പിന്നെയും ഒരുപാട് പ്രോജക്റ്റുകൾ ചേച്ചിയുടേത് ചെയ്യാനുണ്ട്, വെയിറ്റിങ്ങിലാണ്. ഒരുപാട് നല്ല നല്ല മലയാള സിനിമകൾ വരാനിരിക്കുന്നുണ്ട്, ചെയ്യാൻ പോകുന്നതുണ്ട്.
വരാനുണ്ട്.
അപ്പോൾ ദൈവസഹായിച്ച വർക്കുകൾ നന്നായിട്ട് പോകുന്നുണ്ട്.
നന്നായിട്ട്
കുറേ പരസ്യങ്ങൾ ചെയ്യാൻ പറ്റി, എൻസ്റ്റൈൽ ചെയ്തു, ഒക്കെ കുറേ പരസ്യങ്ങൾ നന്നായിട്ട്, ഗോബൂസിൻ്റെ ഡയറക്ടർ ഗോബൂസിൻ്റെ കുറേ പരസ്യങ്ങൾ വരാനുണ്ട്, ഒക്കെ കുറേ നല്ലത്. ഇപ്പോൾ എവിടെ ചെന്നാലും ഞാൻ ചെയ്ത പരസ്യങ്ങളുടെ ബോർഡുകളാണ്.
ബോർഡുകൾ കാണുന്നുണ്ട്.
അതാണ് എൻ്റെ ഇക്ക കേട്ട് കേട്ട് മടുത്തു. ഞാൻ പറഞ്ഞു, അയ്യോ അത് ഞാൻ ചെയ്ത്, ഇത് ഞാൻ ചെയ്ത്. ഇപ്പോൾ ആലുവ ടു അങ്കമാലി കുറേ മമത ചേച്ചിയുടെ ഫ്ലെക്സുകൾ ഇപ്പോൾ ഉണ്ട്.
ഉണ്ട്.
എന്താ പറയുക, അക്വാ സ്റ്റാറിൻ്റെ പരസ്യം ഇരിപ്പുണ്ട്, അമൃതവേണിയുടെ പരസ്യം ഇരിപ്പുണ്ട്, ഡബിൾ ഹോഴ്സ്, നമ്മൾ ഈ എറണാകുളം സിറ്റി പോയാൽ ഫുള്ളും ഡബിൾ ഹോഴ്സിൻ്റെ പരസ്യമാണ്.
അതെ അതെ അതെ.
സോ ഇങ്ങനെ നമ്മൾ അത്രയും അധ്വാനിച്ച് ആ മേക്കപ്പ് ഫീൽഡിൽ വന്നിട്ട് നമുക്ക് സക്സസ് ആകാൻ പറ്റിയ കുറേ ഇത് ഞാൻ ചെയ്തതാണെന്ന് അഭിമാനത്തോടെ പറയാൻ പറ്റിയ കുറേ നല്ല വർക്കുകൾ ദൈവം സഹായിച്ച് ചെയ്യാൻ പറ്റി.
ഇതൊക്കെ കാണുന്ന ഒരു
അത് മമ്മൂസിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതും ഭയങ്കര സന്തോഷമായിട്ടിരിക്കുന്നു.
വർക്ക് ചെയ്യാൻ പറ്റുന്നത്.
പിന്നെ ഇത് പറയുമ്പോൾ എനിക്ക് ആദ്യം പറയാനുള്ളത് രാധിക വേണുഗോപാലിനെയാണ്, അല്ലെങ്കിൽ സാധിക ചേച്ചി. നമ്മൾ സാധിക എന്ന് രാധിക എന്ന് വിളിക്കുമല്ലോ. എനിക്ക് ആദ്യമായിട്ട് എന്നെ വിശ്വസിച്ച് ഒരു മുഖം തന്നത് ചേച്ചിയാണ്. പണ്ട് നമ്മളിപ്പോൾ ബിഗിനേഴ്സ് ആയിരിക്കുമ്പോൾ, സ്റ്റാർട്ടേഴ്സ് ആയിരിക്കുമ്പോൾ പറയല്ലോ എനിക്കൊരു അവസരം തരുമോ, അങ്ങനെ ഞാൻ ഇൻഡിവിജ്വലായിട്ട് വർക്ക് ചെയ്യാൻ ഒരുപാട് ആർട്ടിസ്റ്റുകളോട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. എന്താ നമ്മുടെ ഇപ്പോൾ ഐശ്വര്യ ലക്ഷ്മിക്കൊക്കെ ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അവർ നോക്കുമെന്ന് പോലും അറിയില്ല, പക്ഷെ പേഴ്സണൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു പണ്ട്.
അറിയില്ല.
ചേച്ചി ഞാനൊരു ന്യൂ കമറാണ്, എന്തെങ്കിലും വർക്ക് ഉണ്ടെങ്കിൽ എനിക്ക് തരണം.
തരണം.
നമുക്കിപ്പോൾ അവസരം ചോദിക്കുന്നതിന് എന്താ മടിയില്ലല്ലോ സ്റ്റാർട്ടിങ് ടൈമിൽ ഇങ്ങനെ.
അതെ അതെ അതെ, കുഴപ്പമില്ല. അതെ.
പക്ഷേ വർഷം കുറേ നാളുകൾ കഴിഞ്ഞ് ഐശ്വര്യ ചേച്ചിയുടെ കൂടെ വർക്ക് ചെയ്ത സമയത്ത് ചേച്ചി ഞങ്ങൾ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു ആ ഫോട്ടോ എന്ന് എനിക്ക് അയച്ചു തരുമോ ഞാൻ ചോദിച്ചിട്ടുണ്ട്. അയച്ചു തന്നപ്പോഴാണ് ചേച്ചി കാണുന്നത് ചേച്ചിക്ക് വാട്സാപ്പിൽ ഞാൻ നീ എനിക്ക് പണ്ട് മെസ്സേജ് അയച്ചിരുന്നു അല്ലേ?
കാണുന്ന മെസ്സേജോ. ആ.
അങ്ങനെ അങ്ങനെ കുറച്ച് നല്ല മൊമെന്റ്സുകൾ നമുക്ക് ഒരു ഫണ്ണി ആയിട്ട്.
കൊറേ നല്ല മൊമെന്റ്സ് ഉണ്ടായിട്ടുണ്ട്. ഉം.
പക്ഷെ ആദ്യം എനിക്ക് അങ്ങനെ വിശ്വസിച്ച് ഓക്കെ കുട്ടാ ഞാൻ നോക്കട്ടെ, എന്തെങ്കിലും വർക്ക് ഉണ്ടെങ്കിൽ തരാന്ന് പറഞ്ഞു.
ഉം.
സാധിക ചേച്ചി വിളിച്ചു, ഒരു ഫോട്ടോഷൂട്ടിന് കൊണ്ടുപോയി.
ഉം.
ഫോട്ടോഷൂട്ട് ഫുള്ളും ചെയ്തു. പക്ഷെ അത് അന്ന് ഒരു വിജയദശമി ദിവസം അമ്മയുടെ സാരി ഉടുത്തിട്ട് എടുത്ത ഫോട്ടോ, അത് ഭയങ്കര വൈറലായിരുന്നു ആ ഫോട്ടോ.
ഉം. ഉം. ഉം.
ബാക്കി ഫോട്ടോയൊന്നും പുറത്തിറങ്ങിയില്ല.
വന്നില്ല.
പക്ഷേ ആ ഒരു നല്ലൊരു റിലേഷൻഷിപ്പ് അങ്ങനെ കീപ്പ് ചെയ്യാൻ പറ്റി.
ആ, അതെ അതെ അതെ.
അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ എനിക്ക് എൻ്റെ ലൈഫിൽ മേക്കപ്പ് ഫീൽഡിൽ കുറച്ച് ഗ്രോത്ത് വരാൻ തുടങ്ങി. പിന്നെ എന്താ പറയുക, ഹാർഡ് വർക്ക് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അതുപോലെ എന്നെ ഹെൽപ്പ് ചെയ്യുന്ന എൻ്റെ ഇക്കയാണ്.
ഉം.
ഹാർഡ് വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ ഇപ്പോൾ പഠിപ്പിക്കുന്നുണ്ട്.
ഉം.
മേക്കപ്പ് രഞ്ജുമയുടെ തന്നെ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് സ്റ്റാർട്ട് ചെയ്തത്.
ഉം.
ഇപ്പോൾ വീട്ടിൽ ഇൻഡിവിജ്വലായിട്ട് ഓരോ വ്യക്തികൾക്കും മേക്കപ്പ് ക്ലാസ് പഠിപ്പിക്കുന്നുണ്ട്.
ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്.
പേഴ്സണൽ മേക്കപ്പും അതുപോലെ തന്നെ ഇപ്പോൾ ഉള്ള ട്രെൻഡിങ് മേക്കപ്പുകളെ കുറിച്ചിട്ട് ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. സോ നാളൊരു സമയത്തൊരു ഇപ്പോൾ വയസ്സാവുമ്പോൾ മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ട് ചിലപ്പോൾ തിളങ്ങാൻ പറ്റിയില്ലെങ്കിലും ഒരു അധ്യാപികയായിട്ട് തിളങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്.
അതെ, അടിപൊളിയായിട്ട് പോകുന്നു.
ലൈഫ് അങ്ങനെ ഒരു പച്ചക്കൊടി ഇപ്പൊ ദൈവം കാണിച്ചിട്ടുണ്ട്, അതിലങ്ങനെ അങ്ങ് പോകുന്നു.
അതെ അതെ അതെ. അപ്പോ ഒരുപാട് thank you. കുറച്ച് നേരം ഇത്ര തിരക്കാണ്, ഇനിയിപ്പോ ഇനി അടുത്ത ഓട്ടത്തിലേക്ക് പോവാണ് ആള്.
അതെ അതെ, ചെന്നൈയിലോട്ട് പോവാം.
അപ്പൊ അതിന്റെ ഒക്കെ ഇടയ്ക്ക് നമുക്ക് വേണ്ടി കുറച്ച് സമയം സ്പെൻഡ് ചെയ്തതിൽ ഒരുപാട് thank you.
അതുപോലെ തന്നെ ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ സോറി പറയുന്നു. എന്താ പറയാ, കുറേ ആയിട്ട് ഞാൻ പറ്റിക്കുന്നുണ്ടായിരുന്നു. എങ്കിൽ കൂടി ക്ഷമയോടുകൂടി ഒരു അല്ലടാ, എന്നാലും ക്ഷമയോടുകൂടി നമ്മളോടൊരു സ്നേഹം ഉള്ളത് കൊണ്ട് നമ്മളെ കീപ്പ് ചെയ്യാന്നുള്ളത് അതൊരു ആത്മബന്ധത്തിന്റെ ഭാഗമാണ്, മനുഷ്യത്വത്തിന്റെ ഭാഗമാണ്.
അല്ല, തിരക്കാന്ന് നമുക്ക് മനസ്സിലാവും അത്. അതെ, തീർച്ചയായിട്ടും. അതെ അതെ
അങ്ങനെ ചേർത്ത് നിർത്താൻ കഴിഞ്ഞത് ഇയാളുടെ വലിയൊരു മനസ്സാണ്.
അതെ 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 അതെ, ഞാൻ തന്നെ.
അപ്പോൾ ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്താൻ സർവേശ്വരൻ അനുഗ്രഹം നൽകട്ടെ മോക്ക്.
അതെ, thank you so much.
അപ്പോൾ thank you so much. തനിയെ മേക്കപ്പ് ചെയ്യാൻ എനിക്ക് അവസരം കിട്ടട്ടെ. Thank you.
അതെ, thank you.